നമസ്കാരം, ഞാൻ Nandu Kavalam. നമ്മളിന്ന് കലികാല വാർത്തകളിൽ നമ്മളോടൊപ്പം അറിവുകൾ പങ്കിടുന്നത് കാലാവസ്ഥാ പരീക്ഷണ കേന്ദ്രത്തിലെ ഡയറക്ടർ ഡോക്ടർ ഇടിവെട്ടാണ്. അദ്ദേഹത്തിന് സ്വാഗതം പറയാം.
എടോ ഇടിവെട്ടല്ലടോ, പെരുമഴ, പെരുമഴ കൈമൾ. ജന്മനാ ചില ആൾക്കാർക്ക് ചില ജോലിയോടൊക്കെ ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ. ഞാൻ കണ്ടില്ലേ കാർമേഘം ഇങ്ങനെ പെയ്യാറായി നിൽക്കുന്ന പോലെ അല്ലേ കാർകൂന്തൽ, അതുപോലെ ഞാൻ അങ്ങനെ വളർത്തിയിരിക്കുന്നത് മഴയോടുള്ള ആ ഒരു താല്പര്യം കൊണ്ടാണ്. മനസ്സിലായില്ലേ?
സാർ, നമ്മുടെ ഈ പ്രേക്ഷകർക്ക് എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കുറച്ച് നാൾ മുമ്പ് വരെ ഇല്ലാതിരുന്നൊരു പ്രതിഭാസമാണ് ഈ ഓറഞ്ച്, റെഡ്, ഗ്രീൻ, അങ്ങനെ പലതരത്തിലുള്ള വയലറ്റ്, അങ്ങനെ കുറേ അലർട്ട് വരും. ഈ അലർട്ട് ഉണ്ടാവുമെന്ന് കരുതി നമ്മൾ ഒരുപാട് പേടിച്ചിരിക്കും. ഒരു ചാറ്റൽ മഴ പോലും പെയ്യാറില്ല. അതിനെക്കുറിച്ചൊന്ന് പറയാമോ സാർ? സാറ് അനേകം വർഷങ്ങളായി ഈ കാലാവസ്ഥാ പരീക്ഷണ കേന്ദ്രത്തിൽ ജോലി ചെയ്തു വരികയാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ, പുറകോട്ട് നോക്കിയാൽ ഒന്ന് പറയാമോ?
ജോലി ചെയ്തെങ്ങനെ താൻ പറയുന്ന പോലെ വരികയൊന്നുമല്ല, അവിടെ തന്നെ ഇരിക്കുക. ദൈവത്തിൻ്റെ ആ ഒരു കടാക്ഷം കൊണ്ട് ഇതുവരെ 5-6 സസ്പെൻഷനും കുറെ ട്രാൻസ്ഫറും ഒക്കെ അല്ലാതെ പ്രത്യേകിച്ച് വേറെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരികയാണ്, എത്ര വർഷങ്ങളായി ഞാനിങ്ങനെ ജോലി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഒരു കൊടുങ്കാറ്റ് പോലെ എൻ്റെ മനസ്സിലോട്ട് കടന്നു വരുന്നത്, അല്ല എൻ്റെ ഒരു മിന്നൽ പോലെ മനസ്സിലേക്ക് വരുന്നത്, എത്ര ഇടവപ്പാതി, എത്ര തുലാവർഷം, എത്ര മഴ, എത്ര വെള്ളപ്പൊക്കം, എത്ര പ്രളയം, എത്ര ബിവറേജസ് കോർപ്പറേഷൻ, അങ്ങനെ എന്തെല്ലാമാണ് ഓർമ്മയിലേക്ക് വരുന്നത്.
അല്ല സാർ, ഈ ബിവറേജസ് കോർപ്പറേഷനും കാലാവസ്ഥാ പരീക്ഷണ കേന്ദ്രവും തമ്മിൽ എന്താണ് ബന്ധം സാർ?
ഈ ബിവറേജസ് കോർപ്പറേഷന്റെ പരിസരത്തൊക്കെ വെള്ളക്കെട്ടുണ്ടാകുമല്ലോ.
എനിക്ക് ഈ നാലാം ക്ലാസ്സിന് ശേഷം എപ്പോഴാണ് ഈ മഴയോടും കാലാവസ്ഥാ പരീക്ഷണത്തോടുമൊക്കെ ഒരു താല്പര്യം ജനിച്ചത് എന്നൊന്ന് ഞങ്ങളോട് പറയാമോ?
കൊച്ചിയിലെ കൊച്ചിലെ കൊച്ചു ചാറ്റൽ മഴയുടെ പ്രായത്തിലേ എനിക്ക് ഈ മഴയുമായിട്ട് ഭയങ്കര ഈ പ്രകൃതി, കാലാവസ്ഥാ പരീക്ഷണം, നിരീക്ഷണം, ഈ പഠനം, ഇതൊക്കെ ആയിട്ട് എനിക്ക് വലിയ താല്പര്യമായിരുന്നു.
സാർ, സാറിൻ്റെ ആവേശവും താല്പര്യവും ഒക്കെ മനസ്സിലാകുന്നു. പക്ഷേ സമയം കടന്നു പോവുകയാണ്. ഒരുപാട് ആർക്കും ഒന്നിനും സമയമില്ലാത്തൊരു കാലമാണ്. സാർ വേഗം ഒന്ന് ഞങ്ങളോട് ഈ റെഡ് അലേര്ട്ട് എന്താണ്, ഓറഞ്ച് അലേര്ട്ട് എന്താണ്, അതുപോലെ യെല്ലോ അലേര്ട്ട് എന്താണ്, ഇതൊന്നും എന്താണ് അലേർട്ടായി മാറാത്തത്, നടക്കാത്തത് എന്നൊന്ന് പറഞ്ഞുതരാമോ?
അതല്ലേടോ ഈ പറഞ്ഞു വരുന്നത്. താനിങ്ങനെ ഇടയ്ക്ക് കയറി എന്നെ പ്രോത്സാഹിപ്പിക്കേണ്ട. ഒരു താനീ ഇടക്കിടയ്ക്ക് ഈ പെട്ടെന്ന് വരുന്ന ഈ ഒരു ഏപ്രിലെ മഴ പോലെ ഞാനങ്ങ് പറഞ്ഞോളാം. തൻ്റെ മോന്ത ഇനി ക്യാമറക്കാരൻ കാണിക്കാനാണെങ്കിൽ അത് അവനോട് പറഞ്ഞാൽ മതി. ഫോട്ടോഗ്രാഫർ തൻ്റെ മാത്രം വീഡിയോ എടുത്തോളും. എനിക്ക് വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ല. എനിക്കിങ്ങനെ കാലാവസ്ഥയൊക്കെ പറഞ്ഞാൽ മതി.
സോറി സാർ, കുഴപ്പമില്ല.
ഈ കാലാവസ്ഥാ പരീക്ഷണത്തിലും പഠനത്തിലുമൊക്കെയാണ് താല്പര്യമെന്ന് ആദ്യമായിട്ട് അറിഞ്ഞത് ആരാണെന്നറിയാവോ? എൻ്റെ പർവ്വതവും സമുദ്രവും. എടോ, അച്ഛനും അമ്മയും അവരിത് കണ്ടെത്തുന്നത് ഞാൻ ജനിച്ച അന്ന് തന്നെയാണോ? ഒരു സുനാമി പോലെയല്ലയോ ഞാൻ ഇങ്ങനെ പെറ്റു വീണത്.
അയ്യോ സാർ, അപ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി കാണുമല്ലോ.
വലിയ നാശനഷ്ടമൊന്നും ഉണ്ടായില്ല. പ്രസവത്തോടെ തന്നെ അമ്മ നമ്മുടെ ചക്രവാളത്തിൽ അങ്ങ് മറഞ്ഞു. അത് കേട്ടിട്ടുണ്ടായ മിന്നലേറ്റ് അച്ഛനും അങ്ങ് പോയി.
സാർ, ഈ സാറിൻ്റെ ജീവിതത്തിൽ ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ പരീക്ഷണം എന്തായിരുന്നു? എവിടെയായിരുന്നു? എങ്ങനെയായിരുന്നു അത് സാറിനെ അഫക്റ്റ് ചെയ്തത്? I mean, how it affected your life in the weather forecasting, broadcasting situation, understanding in the WCC LLC in life.
എടോ, താൻ കേൾക്കണം. ഇങ്ങോട്ട് നോക്ക്. വെറും 2 വയസ്സുള്ളപ്പോഴാണ് ഞാനൊരു സ്റ്റൂള് വച്ച് കയറി കാലാവസ്ഥാ പരീക്ഷണത്തിന്റെ ആദ്യ പടി കടക്കുന്നത്. എങ്ങനെയാണെന്നറിയാവോ? അമ്മാവന്റെ മോറീസ് മൈനർ കാറിന്റെ പെട്രോൾ ടാങ്കിന്റെ മറ്റേ ദ്വാരത്തിന്റെ ഉള്ളിലേക്ക് മൂത്രമൊഴിച്ചു. ചൂടുവെള്ളം പെട്രോളുമായി ചേർന്നാൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുമോ? ആഗോള താപനം ഉണ്ടാകുമോ? ഹൊയ്യോ, സുനാമി, കൊടുങ്കാറ്റ്, പെരുമഴ. തിരകളൊന്നുമില്ലാതെ ഇന്ത്യൻ മഹാസമുദ്രം പോലെ ഇങ്ങനെ ശാന്തമായിട്ട് കിടന്നിരുന്ന അമ്മാവന്റെ മനസ്സ് പ്രക്ഷുബ്ധമായത് പെട്ടെന്നല്ലേ? ബംഗാൾ ഉൾക്കടൽ പോലല്ലേ? പെട്ടെന്ന് ന്യൂനമർദ്ദം ഉരുണ്ടുകൂടെ ചൂരല് കൊണ്ട് എന്നാ തല്ലായിരുന്നെന്നറിയാവോ? വൻതോതിൽ ആ ഉരുൾപൊട്ടൽ കൊണ്ട് നാശനഷ്ടം ഉണ്ടായത് എവിടാ? എന്റെ പുറം.
സാർ ദേഷ്യപ്പെടരുത്. Red alert, orange alert, yellow alert, അതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രേക്ഷകർ.
Red alert, orange alert, yellow alert, ഇതൊക്കെ എപ്പോ വന്നതാടോ? അതിനൊക്കെ ഒരു സമയമുണ്ട് കേട്ടോ. ഇതെല്ലാം വളരെ എളുപ്പം അനുഭവ സമ്പത്തുണ്ടെങ്കിൽ പ്രവചിക്കാവുന്ന കാര്യമാണ്. ഏതാണ്ട് ഒരു ഉച്ചര കഴിഞ്ഞ്, സോറി, ഉച്ചയ്ക്ക് ഒരു 2-2:30 മണിയൊക്കെ കഴിയുമ്പോൾ നമ്മുടെ കാലാവസ്ഥാ പരീക്ഷണ കേന്ദ്രത്തിന്റെ മുകളിലത്തെ നിലയിലെ ടെറസിൽ ഞങ്ങൾ കയറും. അവിടെ തെക്കൂന്ന് വടക്കോട്ടൊരു അയ കെട്ടിയിട്ടുണ്ട്. അവിടെ നമ്മളുടെ വാസുക്കുട്ടൻ, നമ്മുടെ അംബാസഡർ കാർ ഓഫീസ് കാറിന്റെ ഡ്രൈവറുടെ ഒരു നിക്കറും അങ്ങേരുടെ ഭാര്യ ഉപേക്ഷിച്ച ഒരു സാരിപ്പാവാടയും ഇങ്ങനെ അയയിലും ഞങ്ങൾ ഇട്ടിട്ടുണ്ടാവും. ഈ കാറ്റ് വരുമ്പോ പടിഞ്ഞാറോട്ടാണോ കിഴക്കോട്ടാണോ ഈ സാരിപ്പാവാടയും നിക്കറും അനങ്ങുന്നത് എന്ന് ഞങ്ങൾ സുസൂക്ഷ്മം നിരീക്ഷിക്കും. എന്നാ കിഴക്കോട്ടാണെങ്കിൽ കരക്കാറ്റ് വരും. കരക്കാറ്റ് വന്നാൽ എന്തുവാ? ആ ഇനി പടിഞ്ഞാറോട്ടാണെങ്കിലോ കടൽക്കാറ്റ് വരും. അപ്പൊ കടലിൽ എവിടെങ്കിലുമൊക്കെ ചീട്ടും കളിച്ച് വായി നോക്കിയിരിക്കുന്ന ഈ പറഞ്ഞ മറ്റേ മേഘങ്ങളെല്ലാം കൂടി ഉരുണ്ടുകൂടി നമ്മുടെ പണി കളയാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കൂടി ചിലപ്പം കരയെ വന്ന് പെയ്യും. ഉറങ്ങിക്കിടക്കുന്നവന്റെ വീടിന്റെ മുകളിലൊക്കെ ആയിരിക്കും പെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞില്ല എന്ന് പറയും. അഡ്വാൻസ് ആയിട്ട് ഞങ്ങളങ്ങ് പറയും. കുറെ മേഘം കണ്ടാൽ സാരിപ്പാവാട വടക്കോട്ടാണ് പറക്കുന്നതെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, മഴ ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ഇത് പടിഞ്ഞാറോട്ടാണെങ്കിലോ മഴ ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും സാധ്യതയുണ്ടെന്നേ. തിരുവനന്തപുരവും പരിസര പ്രദേശങ്ങളും ഭാഗികമായി രോമാവൃതമായിരിക്കും എന്ന് ഞങ്ങളങ്ങ് പറയും. മേഘാവൃതമായിരിക്കും എന്ന് ഞങ്ങളങ്ങ് പറയും. അതൊക്കെ ഒരു കാലം. ഇനി എങ്ങാനും ഈ സാരിപ്പാവാടയും നിക്കറും അനങ്ങാതെ കിടക്കുകയാണെങ്കിൽ എന്നാ ചെയ്യും? എന്നാ ചെയ്യും? ഞങ്ങൾ ടോസ് ഇടും. ഒരു പൈസ അങ്ങ് എടുത്തിട്ടേ ഇത് വീഴുന്നത് ഹെഡാണെങ്കിൽ മഴ പെയ്തേക്കാം, ടെയിലാണെങ്കിലോ വാല ടെയിലിട്ടെങ്ങാനും ഇച്ചിരി മഴ പെയ്താലായി.
സാർ ദേഷ്യപ്പെടരുത്. Red alert, orange alert, yellow alert, അതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രേക്ഷകർ.
നമ്മുടെ ഈ പ്രവചനം കേട്ട് നമ്മുടെ കാലാവസ്ഥാ പ്രവചനം കേട്ട് കല്യാണമൊക്കെ മാറ്റി വെക്കുന്നതും പുറത്ത് സിനിമയ്ക്ക് പോകാൻ ആൾക്കാർ മടിക്കുന്നതും യാത്രകൾ മാറ്റി വെക്കുന്നതും ഒക്കെ പണ്ടാടോ. ഇപ്പൊ ഇത് കേട്ടിട്ടല്ലയോ പോകുന്നേ? എന്തിനാ എന്റെ ഭാര്യ വരെ കനത്ത മഴ പെയ്യുമെന്ന് ഞങ്ങൾ പറഞ്ഞാൽ കൊട പോലും എടുക്കാതാ ഓഫീസിൽ പോകുന്നേ. എന്റെ അപ്പാപ്പനുണ്ടല്ലോ, വരമ്പത്തൂടെ വലിയ പാടത്തിന്റെ നടുക്കുള്ള വരമ്പത്തൂടെ ഇടിയും മിന്നലും കൊടുങ്കാറ്റും വരുമെന്ന് ഞങ്ങൾ പറയുമ്പം അങ്ങേര് ഒരു തോർത്ത് മാത്രം കൊടുത്ത് ഒരു കൊട പോയിട്ടൊരു കർച്ചീഫ് പോലും എടുക്കാതല്ലയോ പോകുന്നത്. എൻ്റെ ചെറുമോൻ അവിടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലാ, അവൻ പറഞ്ഞിട്ടുണ്ട് കൊടുങ്കാറ്റ് വരുന്നത്, ധൈര്യമായിട്ട് ഇറങ്ങി നടക്കാൻ പോവാന്നാ പറയുന്നത്. ആദ്യമൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ടായി, പിന്നെ പപ്പനാവന്റെ ശമ്പളം ഇങ്ങ് മേടിക്കുമല്ലയോ, അത് മതിയെന്നേ. ഇന്നത്തെ പോലെ സർക്കാർ ചെലവിൽ നമ്മൾ സ്വർണ്ണം ഒന്നും കടത്തുന്നില്ലല്ലോ.
അല്ല സാർ, ഈ പ്രവചനങ്ങളൊന്നും, അതായത് ഈ വിശ്വാസി സമൂഹം പോലെ, അതായത് ഈ ധ്യാനകേന്ദ്രം, പാസ്റ്റർ, സന്യാസി, സ്വാമി, മുസലിയാർ, ഹാജിയാർ എന്നൊക്കെ പോലെ ഇതൊന്നും ഫലിക്കുന്നില്ലെങ്കിൽ, ഇത് ഫലിക്കാതിരുന്നു കഴിഞ്ഞാൽ എല്ലാവരും ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുകയും മീൻപിടുത്തക്കാർ മീൻ പിടിക്കാൻ പോകാതിരിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ വരുമാനം നിലച്ച് അവർ പട്ടിണിയിലായി പോവില്ലേ സാർ? അത് ഒരു നഷ്ടമല്ലേ?
അങ്ങനെ ഞങ്ങളുടെ കാലാവസ്ഥാ പ്രവചനം കേട്ട് മീൻപിടുത്തത്തിന് പോകാതെ ആരും മത്സ്യത്തൊഴിലാളി ഇരിക്കുന്നു, അവരാരും. അങ്ങനെ ഞങ്ങളുടെ ഈ കാലാവസ്ഥാ പ്രവചനം ആരും മൈൻഡ് ചെയ്യാതായപ്പോൾ ഒരു കൊടുങ്കാറ്റുള്ള ദിവസം രാത്രി ഞങ്ങൾ മീറ്റിംഗ് കൂടി പുതിയ ഐഡിയ, ഒരു 4-5 വർഷമേ ആയുള്ളൂ, അങ്ങെടുത്തു. എന്തുവാ? Red alert, orange alert, yellow alert. ഇനിയും വരും കുറെ കളറൊക്കെ അടുത്ത മാസങ്ങളിൽ. ഈ റെഡ് അലർട്ട് എന്ന് വെച്ചാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന്, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പത്രസമ്മേളനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അന്നേരം പത്രക്കാരും പ്രതിപക്ഷ നേതാവും പൊതുജനവുമൊക്കെ കടക്ക് പുറത്ത്.
എന്താണ് അങ്ങേരുടെ വായിൽ നിന്ന് വരുന്നതെന്ന് അങ്ങേർക്ക് പോലും അറിയത്തില്ല, പാർട്ടിക്കാർക്ക് ഒട്ടും അറിയത്തില്ല. പക്ഷേ ഈ ഫേസ്ബുക്കിലൊക്കെ കുറെ പേരിരിപ്പുണ്ട്, പല്ലും തേക്കാതെ നാക്കും പഠിക്കാതെ അപ്പിയും ഇടാതെ ഇങ്ങേരെന്തെങ്കിലും പറഞ്ഞാലുടനെ അതിനെതിരെ ആരെങ്കിലും പറഞ്ഞാൽ അവനെ അങ്ങോട്ട് തേജോവധം ചെയ്യുക, ബ്ലേഡ് കൊണ്ട് വരയുക, അവന്റെ ഫേസ്ബുക്കിൽ കയറി ചാണകം മെഴുകുക എന്നും പറഞ്ഞ അത് നശിപ്പിക്കാൻ വേണ്ടി കുറെ എണ്ണം കുളിക്കാതെ വിയർപ്പ് നാറിയിരിപ്പുണ്ട്. സഖാവെന്നാണ് പേര് കേട്ടോ, പണ്ടത്തെ സഖാവെന്നൊന്നും പറയരുത്, ഇത് പുതിയ സഖാവാ. എതിർക്കാൻ പാടില്ല, എതിർത്താൽ നമ്മളെ നശിപ്പിച്ചു കളയും. അങ്ങേരാണെങ്കിൽ ഒതുങ്ങുമോ? അതുമില്ല. ആകപ്പാടെ വന്ന് വന്ന് ബംഗാളിലും ത്രിപുരയിലെല്ലാം കഴിഞ്ഞ് ഈ തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെ വക്കത്തുള്ള ചെറിയ പാവയ്ക്ക പോലത്തെ ഈ സ്ഥലത്ത് മാത്രമായി അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. അപ്പോൾ ഈ റെഡ് അലർട്ടിന് കടക്ക് പുറത്ത് അലർട്ടെന്നും പറയും. ഈ 2ഉം 3ഉം 5ഉം പേരും മാത്രമൊക്കെ ഉള്ള ഈ BJP ഒക്കെ ഇല്ലയോ, ഇവർക്കൊക്കെ ഈ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ വരുമ്പോഴേ സ്ഥാനാർത്ഥിയാവാൻ എന്നാ അടിപിടിയാ. ഒരു സ്ഥലത്തും ജയിക്കുന്ന പോയിട്ട് കെട്ടിവെച്ച 100 രൂപ കിട്ടുമെന്ന് ഉറപ്പില്ല. എന്നാലും പിളരുന്നു, പിള്ളയ്ക്ക് വേണം, നായർക്ക് വേണം, മറ്റവന് വേണം, മറിച്ചത് വെള്ളാപ്പള്ളിക്ക് വേണം, തമ്മിലടിയാണ്. അതായത് മുങ്ങുന്ന കപ്പല, അതിൻ്റെ ക്യാപ്റ്റനാകാൻ വേണ്ടിയാണ് തള്ള്. അപ്പൊ അങ്ങനെ വരുന്ന ഈ പറഞ്ഞ ഈ തള്ളുണ്ടല്ലോ, ഇതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുണ്ടല്ലോ, മറ്റേ ഇടക്കിടയ്ക്ക് ഈ മറ്റേ മക്കാവൂലൊക്കെ മറ്റേ ഇത് കാണാൻ പോകുന്ന മറ്റേ പയ്യന്റെ പേരെന്നാ, ഒരു കുടുംബത്തിലെ വലിയ കുടുംബത്തിലെ ആളാ, നെഹ്റു ഒക്കെ ഇതൊക്കെ പഠിപ്പിച്ചെന്നാ പറയുന്നത്. എന്നാ ഏതാണ്ടൊരു രാഹുൽ, നമ്മുടെ ഈ മറ്റേ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന പരസ്യങ്ങളില്ലേ, 3 പേരേ ഉള്ളൂ, രാഹുൽ, രോഹിത്, പിന്നെ വേറെ അതുപോലത്തെ ഒരെണ്ണമുണ്ട് റോഹൻ. ഇത് അതിനകത്ത് വരുന്നൊരു സാധനമാണ് ഈ കുട്ടിക്കുറ കലിപ്പ്, BJP-കാരൻ്റെ ബഹളം, ഇതെല്ലാം കൂടെ കേട്ട് പെട്ടെന്ന് ചിലപ്പം പ്രകൃതി അങ്ങ് തണുത്തിട്ട് പെട്ടെന്നൊരു കാറ്റ് വരാം. അതിനാണ് ഓറഞ്ച് അലർട്ട്. ഇനി ഇതിനേക്കാളൊക്കെ ഉപരി ശാസ്ത്രീയമായി ഇതിന് ഓറഞ്ച് അലർട്ടെന്ന് ഞങ്ങൾ പേരിടാൻ കാരണം എന്താണെന്നറിയാവോ? ഈ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആസാം, രാജസ്ഥാൻ, മിസോറാം, മേഘാലയ, നാഗാലാൻഡ്, കർണാടക, പെനാങ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഓറഞ്ചിന്റെ വിളവെടുപ്പ് കാലമാണ്. ആ കാലം വരുമ്പം ഓറഞ്ച് അലർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ, നമുക്ക് ഓറഞ്ചിന്റെ വിപണനകാലം വരുന്നു, അപ്പൊ എല്ലാവരും ഓറഞ്ച് മേടിക്കാൻ തയ്യാറാകും. അപ്പൊ ഈ ഓറഞ്ച് ലോബി പൈസ തരും. അതാ എടോ ഈ യെല്ലോ അലർട്ട് എന്ന് പറഞ്ഞാൽ എന്തുവാന്നാ തന്റെ വിചാരം? ഒന്നുമില്ലെന്നേ. റെഡും ഓറഞ്ചും എല്ലാം അലേർട്ട് ചെയ്ത് ആൾക്കാരെ പേടിപ്പിച്ച് വൈകുന്നേരം ആകുമ്പോൾ ചാനലായ ചാനലൊക്കെ ഈ വാർത്ത വരും, ജനങ്ങളെല്ലാം പേടിക്കും. അടുത്ത ദിവസം പത്രത്തിനോട് വരുമ്പോഴോ ആരും പുറത്തിറങ്ങത്തില്ല, എല്ലാവരും ലീവ് എടുത്ത് വീട്ടിലിരിക്കും. അങ്ങനെ ആൾക്കാരിയ്ക്കുമ്പോൾ അവർ TV കാണും, അവർ ഫിഷ് ഫ്രൈ മേടിക്കും, റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് മേടിക്കും, അവരതും ഇതുമെല്ലാം മേടിച്ച് കഴിക്കും, സീരിയൽ കാണും. അങ്ങനെ കാണുമ്പോഴെന്തുവാ, ഇവർക്കെല്ലാം പരസ്യമായില്ലേ, റേറ്റിംഗ് എല്ലാം കൂടുമല്ലേ, അന്നേരം ഇവന്മാരെല്ലാം ഞങ്ങളെ വന്ന് കാണും. വേണ്ടത് ഞങ്ങൾക്ക് 500-ന്റെ മഹാത്മാഗാന്ധിയുടെ പടമുള്ള പ്ലസ് ചിക്കൻ ഫ്രൈ, മറ്റത് മറിച്ചത്, ഇതെല്ലാം നമുക്ക് കൊണ്ട് തരും. അതാണ് ഈ പറഞ്ഞ ഓറഞ്ച് അലേര്ട്ട്, യെല്ലോ അലേര്ട്ട്. അപ്പൊ എന്തിനാ യെല്ലോ എന്ന് പേരിട്ടത്? ഇതൊക്കെ എന്തായാലും ശമ്പളം മേടിക്കുന്നതിനിടയിൽ കൂടി നമ്മൾ തെറ്റ് കാണിച്ചല്ലേ മേടിക്കുന്ന. ജനങ്ങളെയൊക്കെ പേടിപ്പിച്ച് വീട്ടിൽ ഇരുത്തി മത്സ്യബന്ധനക്കാർ പോകാതെ ഒക്കെ വരുമാനം എല്ലാം മുടങ്ങി പട്ടിണി കിടക്കുമ്പം നമുക്ക് മാത്രം ഇരുന്നിങ്ങനെ പ്രവചിച്ച് വന്നോണ്ടിരിക്കുകയല്ലേ. അപ്പൊ ചെറിയൊരു ഉളുപ്പുണ്ടാവും. അത് അപ്പൊ ഒരു മഞ്ഞ, ഈ ചമ്മലിന്റെ ഒരു മഞ്ഞ, ഈ പല്ല് കണ്ടോ മഞ്ഞ, അതാണ് യെല്ലോ അലേര്ട്ട്. ഇതെല്ലാം കണ്ട് ചിലപ്പം സഹികെട്ട് മഴ പെയ്തേക്കാം, അത്രേ ഉള്ളൂ. ഞാൻ ഇതെല്ലാം കേട്ട് വേണമെങ്കിൽ മഴയ്ക്ക് പെയ്യാം, പെയ്യാതിരിക്കാം, കാറ്റിന് വീശാം, വീശാതിരിക്കാം. അത് കാറ്റിന്റെ ഇഷ്ടമല്ലേ, മഴയുടെ ഇഷ്ടമല്ലേ? നമ്മൾ ആരെങ്കിലും അടിച്ചമർത്താൻ പാടുണ്ടോ? അത് അവരുടെ ഇഷ്ടമല്ലേ? എടോ, മഴ സമയത്തിന് കൃത്യമായിട്ട് 6 മണിക്ക് പെയ്യണം, എവിടെങ്കിലും പറ്റുമോ? എടോ, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ, അതുമല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പടിഞ്ഞാറ് ശാന്തമഹാസമുദ്രം, എന്തോ അത് അറബിക്കടൽ, ഇവിടെല്ലാം ഇങ്ങനെ തിര, ഇങ്ങനെ ആകാശം. വിമാനത്തിൽ പോയിട്ടുണ്ടോ? 5-6 ലെയറായിട്ടാണ് ഈ മേഘം കറുപ്പ്, വെള്ള, മഞ്ഞ, വച്ചാന്ന് ഇങ്ങനെ കിടക്കുന്നത്. അപ്പൊ കറുത്ത മേഘങ്ങൾ, വെള്ള മേഘങ്ങൾ, വെള്ളി മേഘങ്ങൾ, ഇങ്ങനെ പലതുണ്ട്. ചിലത് പെയ്യാം, പെയ്യാതിരിക്കാം, അത് മേഘത്തിന്റെ ഇഷ്ടം. അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെ, ഇങ്ങനെ പോകുന്ന സ്ഥലത്ത് വെച്ച് നമ്മൾ ഇതിനെക്കുറിച്ച് നോക്കുമ്പോൾ ഇത് ഏത് സമയത്ത് കാറ്റ് പിടിക്കും, ഇതെങ്ങോട്ട് പോകും, തെക്കോട്ട് പോകും, വടക്കോട്ട് പോകും. കള്ള് ഓടിച്ചിട്ട് ഒരുത്തനോട് ചോദിക്കുകയാണ്, നാം വീട്ടിൽ അവൻ എവിടെ പൊട്ട് പോകുന്നു, അവനറിയാവോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഈ കടലിൽ കിടക്കുന്ന മേഘം കേരളത്തിൽ വരുവോ, തിരുവനന്തപുരത്ത് പെയ്യുമോ എന്ന് ചോദിച്ചാൽ എങ്ങനെ പറയാനാണോ നമ്മൾ? അതിന് തോന്നുന്നെങ്കിൽ വരും, കാറ്റ് പിടിച്ചാ വരും, പെയ്യും. പെയ്ത് കഴിഞ്ഞാൽ അന്നേരം ഞങ്ങളുടെ പ്രഖ്യാപനം ഉണ്ടാകും, മഴ തുടങ്ങി. കാറ്റടിച്ച് ഒരു 4 തെങ്ങും വീണ് ഒരു വീടിന്റെ കൂര പറന്നുപോയി ആരെങ്കിലും വിളിച്ച് പറയണം. പറഞ്ഞാൽ അപ്പം തന്നെ കാറ്റുണ്ടാവാൻ സാധ്യതയുണ്ട്. റെഡ് വേണോ, ഓറഞ്ച് വേണോ, യെല്ലോ വേണോ എന്ന് ഇതാണ്ടേ ഒരിടല. അപ്പോഴാണ് ഓ എന്നാ ചൂടാ അല്ലേ, അപ്പോഴാ നമ്മള് അങ്ങനെ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. ഇത് കേട്ട് ഈ മണ്ടന്മാര് ജനവും പത്രവും ചാനലും എല്ലാം കൂടെ കേട്ടി അന്ന് മുതൽ കേരളത്തിൽ യെല്ലോ, കേരളത്തിൽ ബ്ലൂ, ബ്ലൂ ആണ് കൂടുതൽ, എന്നാലും കേരളത്തിൽ റെഡ്. റെഡൊക്കെ ഇപ്പൊ ആൾക്കാർക്കങ്ങ് പഴയതായി. എന്താ വെച്ചാൽ എന്നും വൈകുന്നേരം പത്രസമ്മേളനം അല്ലയോ, എല്ലാവർക്കും ശീലമായി. ഇനി വേറെ എന്തെങ്കിലും വലിയത് കൊണ്ടുവരണം, പ്രേത അലർട്ട്, രാക്ഷസ അലർട്ട്, കഴുകൻ അലർട്ട് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നാലേ ഇനി രക്ഷയുള്ളൂ. പിന്നെ ഇന്നത്തേക്ക് ഇത്രയൊക്കെ മതി. കണ്ടോ, വിറയൽ തുടങ്ങി. അതിൻ്റെ അല്ലടോ ഈ പറഞ്ഞ മഴ, തണുപ്പ്, അതൊക്കെ ഒരു ഫീലിംഗ് അല്ലേ, അയാളൊരു സാഹിത്യമൊക്കെ വരുന്നൊരു സംഭവമല്ലേ. അപ്പൊ നമുക്കിങ്ങനെ ഒരു മഴയൊക്കെ ആയിട്ട് ഇരുന്നുള്ളൊരു സമയം ആയി. ജോലിയിലാണെങ്കിലും റിട്ടയർമെന്റ് പോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി പ്രഖ്യാപിക്കുക, പ്രവചിക്കുക, ഒന്നും ഫലിച്ചില്ലെങ്കിലും ആരൊന്നും ചോദിച്ചു വരത്തില്ല. കേരളമല്ലേ, അവന്മാർക്ക് എന്തെല്ലാം കിടക്കുന്നു, പീഡനം, സ്വർണ്ണക്കടത്ത്, പിന്നെ ഭീകരവാദം, മാവോയിസം, എന്തെല്ലാം കിടക്കുന്നു. അപ്പൊ അതിനിടയ്ക്ക് നമ്മളെ അന്വേഷിക്കാൻ എവിടാ ആ സമയം? അപ്പൊ നമ്മൾ ഇതുവഴി ഇങ്ങനെ അങ്ങ് പോകും. ആ മതി മതി മതി, നിർത്തിക്ക് നിർത്തിക്ക്, ആ ഇത്രയൊക്കെ മതി.
ഇത്രയും നേരം വിലയേറിയ അഭിപ്രായങ്ങളും ജീവിത പരിചയവും നമ്മളോട് പങ്കിട്ടത് കലികാല വാർത്തകളിൽ ഡോക്ടർ ഇടിവെട്ട് പെരുമഴ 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 ആണ്, കൈമൾ പെരുമഴ കൈമൾ ആണ്. അദ്ദേഹത്തോട് നന്ദി പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരും ഈ യെല്ലോ അലർട്ടും റെഡ് അലർട്ടും വയലറ്റോ എന്തുവാ ഓറഞ്ച് ഇതുപോലുള്ള മങ്ങിയ അലർട്ടുകൾ വന്നു കഴിഞ്ഞാൽ ആരും ഭയക്കേണ്ടതില്ല, ആരും കേൾക്കേണ്ടതില്ല, ധൈര്യമായി പുറത്തിറങ്ങി നടക്കാം. ഒരു വലിയ മഴക്കാറോ അല്ലെങ്കിൽ ചെറിയൊരു മന്ദമാരുതനോ എന്തെങ്കിലും ഉണ്ടായാലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. തുണിയൊക്കെ നനച്ചിടാം, അത് കുട എടുക്കേണ്ടതില്ല. അങ്ങനെയൊക്കെയാണ് അനുഭവങ്ങൾ. പിന്നെ തുടർച്ചയായൊരു 3 ദിവസം മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഇയാൾ പറയാതെ തന്നെ, ഇവരാരും കാലാവസ്ഥാ പരീക്ഷണ കേന്ദ്രം പറയാതെ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക, ന്യൂനമർദ്ദമാണ്, അത് സമ്മർദ്ദമാണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊള്ളുക. അല്ലാതെ ഇതിനെയൊന്നും ആശ്രയിച്ച് പണ്ടത്തെ ജനങ്ങളും പണ്ടത്തെ കർഷകരും പണ്ടത്തെ നമ്മുടെ നാട്ടുകാരും ഒന്നും ഭയന്നിരുന്നിട്ടില്ല. പിന്നെ ഈ റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും ഒക്കെ വന്നത് ഈ ഡാമൊക്കെ ഓരോ മണ്ടന്മാർ തുറന്നു വിടുകയും പിന്നെ കരിമേഘങ്ങൾ വരുത്തി പെയ്യിക്കുമെന്ന് ഏതൊരു മുഖ്യമന്ത്രി എങ്ങാണ്ടൊക്കെ പറഞ്ഞു. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഈ അലർട്ടൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ പ്രകൃതി കിട്ട് നമ്മൾ പെരുമാറുന്നതും കാട്ടാനയെ ഡൈനാമിറ്റ് വെച്ച് കൊല്ലുന്നതും അതുപോലെ തന്നെ പന്നിപ്പടക്കവും അതൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ, പ്രകൃതിയോട് ഉടക്കി കഴിഞ്ഞാലുണ്ടല്ലോ കൊറോണ പലതരത്തിൽ വരും. അപ്പോൾ നന്ദി, നമസ്കാരം.
എന്നാ മഴയാണെന്ന് പറഞ്ഞോണ്ട് മനുഷ്യൻ ഇരിക്കപ്പുറതിയുമില്ല. ഓഫ് ചെയ്തില്ലേടോ? എടോ ഓഫ് ചെയ്യടോ, കഴിഞ്ഞടോ ഇന്റർവ്യൂ. എന്തുവാടേ ഇത്? ഞാൻ കൊടുങ്കാറ്റെങ്ങാനും പ്രഖ്യാപിക്കും കേട്ടോ.